ഹരേ കൃഷ്ണ, രാധേ രാധേ ശ്യാം. ഓം ഗും ഗുരുഭ്യോ നമഃ. ഗുരുവായൂരപ്പൻ്റെ അടുക്കൽ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഭജനമിരിക്കാൻ വന്ന വിധവയായ ഒരു പ്രായം അധികമില്ലാത്ത ഒരു പെൺകുട്ടിയുടെ അനുഭവമാണ് പറയുന്നത്. അധികം പ്രായമൊന്നുമില്ല, പക്ഷേ അവരുടെ ഭർത്താവ് മരിച്ചുപോയി. അങ്ങനെ വിധവയായി. തികഞ്ഞ കൃഷ്ണഭക്തയായ ഗുരുവായൂരപ്പ ഭക്തയായ ആ പെൺകുട്ടിക്ക് ഭഗവാൻ മാത്രമേ രക്ഷയ്ക്കുള്ളൂ എന്ന് മനസ്സിലാക്കിയ അവൾ ഒരു ദിവസം ഗുരുവായൂർ ക്ഷേത്രത്തിൽ കുറേ ദിവസങ്ങളിലേക്ക് ഭജനമിരിക്കാൻ വന്നതാണ്. അതീവ സുന്ദരിയാണവൾ, സർവോപരി നിഷ്കളങ്കയുമായ ഒരു പെൺകുട്ടി. ആര് കണ്ടാലും നോക്കി നിന്നു പോകുന്ന ചന്തം. ആ കണ്ണുകളിൽ കണ്ണുകളിൽ നിഷ്കളങ്കത കാണാം, ഭഗവാനോടുള്ള പ്രേമം കാണാം, അല്ലെ ഭഗവാനോടുള്ള ഭക്തി കാണാം. ആര് കണ്ടാലും ആരും അവളെ കണ്ടാലും ഒന്ന് നോക്കി നിന്നു പോകും. അത്രയ്ക്ക് നിഷ്കളങ്കയും സുന്ദരിയുമായ പെൺകുട്ടി. അങ്ങനെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിർമാല്യം തൊട്ട് തൃപ്പുക വരെയുള്ള എല്ലാ പൂജകളും കണ്ടു തൊഴുകയാണ് അവൾ. അപ്പോൾ ഭഗവാനോട് അത്രയ്ക്ക് ഭക്തിയുണ്ട്, അവിടെ മനസ്സിൽ മറ്റ് ചിന്തകളില്ല. തൻ്റെ ഭർത്താവ് തന്നെ വേർവിട്ടു പോയി എന്ന സങ്കടമുണ്ടെങ്കിലും ഭഗവാനോട് അടുത്ത് നിൽക്കുന്നത് കൊണ്ട് ആ സങ്കടവും അവളെ ബാധിക്കുന്നില്ല. താൻ ഭഗവാന്റെ അടുത്താണ്, ഗുരുവായൂരപ്പൻ്റെ അടുത്താണ്, എന്നെ രക്ഷിക്കുവാൻ ഭഗവാനുണ്ട് എന്ന ചിന്തയിൽ രാവിലത്തെ നിർമാല്യം തൊട്ട് തൃപ്പുക വരെയുള്ള എല്ലാ പൂജകളും കണ്ട് തൊഴുകയാണ് അവൾ. അങ്ങനെ ഒരു ദിവസം വൈകിട്ടത്തെ പൂജയെല്ലാം കഴിഞ്ഞതിന് ശേഷം കൃഷ്ണനാട്ടം നടക്കുന്നു രാത്രിയിൽ ഗുരുവായൂരിൽ. ആ കൃഷ്ണനാട്ടം കണ്ടുകൊണ്ട് ഭഗവാനെ വിചാരിച്ചുകൊണ്ട് ആ നിഷ്കളങ്കയായ സുന്ദരിയായ ആ പെൺകുട്ടി ആ കൃഷ്ണ കൃഷ്ണനാട്ടം കണ്ടിങ്ങനെ ഇരിക്കുകയാണ്. ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ സുന്ദരിയാണവൾ, ആര് കണ്ടാലും നോക്കി നിന്നു പോകും. അപ്പോൾ ആ കൃഷ്ണനാട്ടം കണ്ട് ആസ്വദിച്ച് അത് കണ്ടിരിക്കെ കണ്ടിരിച്ച് ആ ഓരോ ആ കൃഷ്ണാട്ടത്തിൻ്റെ ഓരോ ഭാഗങ്ങളിലും ആസ്വദിച്ചുകൊണ്ട് നിഷ്കളങ്കിയായി ചിരിച്ചുകൊണ്ടിരിക്കുന്ന ആ പെൺകുട്ടിയെ ഒരു ചെറുപ്പക്കാരനായ ഒരാൾ, ഒരു യുവാവ് കണ്ടു.
അദ്ദേഹം ആ കണ്ണ് ചിമ്മാതെ അവളെ ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ ഈ യുവാവ് നോക്കുന്നതും ആ പെൺകുട്ടി കണ്ടു. നിഷ്കളങ്കമായ ചിരിയോടെ, അല്ലെങ്കിൽ ആ നിഷ്കളങ്ക ചിരിയോടെ ആ യുവാവിനെയും അവൾ ചിരിച്ചു കാണിച്ചു. സുന്ദരിയായ അവൾ ചിരിച്ചു കാണിച്ചപ്പോൾ ആ യുവാവ് തെറ്റിദ്ധരിച്ചു. തന്നോടെന്തോ ആ എന്തോ ഒരിഷ്ടം, അല്ലെങ്കിൽ തന്നോട് മറ്റൊരു രീതിയിലുള്ളൊരു ഇഷ്ടം കൊണ്ടാണ് അവൾ നോക്കുന്നതെന്ന് ആ ചെറുപ്പക്കാരൻ തെറ്റിദ്ധരിച്ചു. അവളുടെ മനസ്സിൽ അങ്ങ് ചിന്തയില്ല, നിഷ്കളങ്കയാണ് അവൾ. എല്ലാം ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് ഭഗവാന്റെ എല്ലാ പൂജകളും കാണുവാൻ വേണ്ടി വന്നതാണവൾ. അങ്ങനെ കൃഷ്ണാട്ടം കഴിഞ്ഞു. വെളുക്കുന്നിടം വരെ, അല്ലെ ആ ഒരു സമയം വരെ കൃഷ്ണാട്ടം ഉണ്ടായിരുന്നു. ഇനി ഗുരുവായൂർ ക്ഷേത്രനട തുറക്കും, ഭഗവാനെ കാണണം. അതുകൊണ്ട് തന്നെ ആ പെൺകുട്ടി അങ്ങനെയെങ്കിൽ ക്ഷേത്രക്കുളത്തിൽ പോയി കുളിച്ചിട്ട് വരാം, രാവിലെ തന്നെ ഭഗവാനെ ദർശനം നടത്താം എന്ന് വിചാരിച്ച് ആ കുളക്കടവിലേക്ക് പോയി. വളരെ നാളുകൾക്ക് മുമ്പുള്ള സംഭവമാണ് ഈ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ പോലെയുള്ള ആധുനിക സൗകര്യങ്ങളൊന്നും ഉണ്ടായിരുന്ന ഒരു കാലമല്ല അന്ന്. വലിയ തിരക്കോ ബഹളങ്ങളോ ഒന്നുമില്ലാഞ്ഞിരുന്ന കാലം. അങ്ങനെ അവൾ കുളിക്കുവാനായി ആ ക്ഷേത്രക്കുളത്തിലേക്ക് പോയി. ആരുമില്ല ആ ക്ഷേത്രക്കുളത്തിൽ, അവിടെയെങ്ങും ആരെയും കാണുവാനുമില്ല. അവൾ ആ ക്ഷേത്രക്കുളത്തിലിറങ്ങി കുളിക്കുവാൻ തുടങ്ങി. അങ്ങനെ കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവളെ ആ നോട്ടമിട്ട ആ ചെറുപ്പക്കാരൻ ആ ക്ഷേത്രക്കുളത്തിൻ്റെ അടുക്കിലേക്ക് വരികയും അവളുടെ കയ്യിൽ കടന്നു പിടിക്കുകയും ചെയ്തു. അവളാകെ ഭയന്ന് വിറച്ചുപോയി. തന്നെ രക്ഷിക്കാൻ ആരുമില്ലേ എന്ന് ചിന്തിച്ചു പോയി. തന്നെ ആര് രക്ഷിക്കുമെന്ന് അവൾ ചിന്തിച്ചു പോയി. പക്ഷേ അവളുടെ വിശ്വാസം, അവളുടെ ഭക്തി ഭഗവാനിലാണ് എല്ലാം അർപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവൾ വിളിച്ചു, എൻ്റെ പൊന്നു ഗുരുവായൂരപ്പ, എന്നെ രക്ഷിക്കണമേ എന്ന്. അവൾ ആരും മറ്റാരെയും വിളിച്ചില്ല. അല്ലെങ്കിൽ ആ ക്ഷേത്ര കുളത്തിൽ നിന്നുകൊണ്ട് ആരെങ്കിലും ഓടി വരണേ എന്നൊന്നുമല്ല അവൾ വിളിച്ചത്. എൻ്റെ പൊന്നു ഗുരുവായൂരപ്പ, എന്നെ രക്ഷിക്കണേ എന്നാണ്. ആ ഒരു വിളിയുടെ താമസം വേണ്ട, അല്ലെ ആ ഒറ്റ വിളിയിൽ, ആ വിളിയിൽ പെട്ടെന്ന് തന്നെ നിലത്തടിക്കുന്ന പോലെയുള്ള അല്ലെങ്കിൽ വലിയൊരു ഒച്ചയും ഒച്ചയാണ് കേൾക്കുന്നത്. ആരോ നിലത്ത് വലിയ വടി അടിച്ചുകൊണ്ട് ഇങ്ങനെ നടന്നു വരികയാണ് ആ കുളക്കടവിലേക്ക്. നോക്കുമ്പോൾ അങ്ങ് ദൂരെ നിന്ന് ഒരു ഇരുണ്ട രൂപം, കറുത്തിരുണ്ട രൂപം ഇങ്ങനെ നടന്നു വരികയാണ്. ഇത് കണ്ട് ആ ചെറുപ്പക്കാരൻ ഭയന്നു വിറച്ച് ഓടി രക്ഷപ്പെട്ടു. ആ ചവിട്ടി അടിച്ചു വന്ന ആ ഇരുണ്ട രൂപം ഈ പെൺകുട്ടിയോട് ചോദിക്കുകയാണ്, ആരുമില്ലാത്ത നേരത്താണോ ഈ ക്ഷേത്രക്കുളത്തിൽ കുളിക്കാൻ വന്നത്? എല്ലാ സമയവും ഇതുപോലെ രക്ഷിക്കാൻ മറ്റാരെങ്കിലും വരുമോ? ഞാൻ ഈ കുളത്തിൻ്റെ കാവൽക്കാരനായതുകൊണ്ടും ഞാൻ ഇന്നിവിടെ ഉണ്ടായിരുന്നത് കൊണ്ടുമല്ലേ നിങ്ങളെ രക്ഷിക്കാൻ എനിക്കായത്? എപ്പോഴും ഞാനിവിടെ ഉണ്ടായിരിക്കണമെന്നുണ്ടോ എന്ന് ആ പെൺകുട്ടിയെ ആ എന്താണ് അടിച്ച് ചവിട്ടി മെതിച്ചിങ്ങനെ വന്ന ആ രൂപം ഇങ്ങനെ ചോദിക്കുകയും ശകാരിക്കുകയും ചെയ്യുകയാണ്.
അവളോട് ഇത്രയും പറഞ്ഞ് ശകാരിച്ചതിന് ശേഷം ആ രൂപം അങ്ങ് നടന്നുപോയി. ആരാണെന്ന് അവൾക്കറിയില്ല. പക്ഷേ അവളുടെ മുഖത്ത് പരിഭ്രമമൊന്നുമില്ല, പേടിയുമൊന്നുമില്ല. അവൾ ആ ക്ഷേത്ര ആ ക്ഷേത്രത്തിൻ്റെ കുളക്കടവിൽ നിന്നുകൊണ്ട് ഇങ്ങനെ കണ്ണനെ പ്രാർത്ഥിച്ചു, എൻ്റെ ഗുരുവായൂരപ്പ, അങ്ങ് തന്നെയാണല്ലോ എന്നെ രക്ഷിച്ചത്. ഇനി അങ്ങെങ്ങാനും തന്നെയാണോ ഈ വന്നത്, അതോ ഇനി അങ്ങ് ആരെങ്കിലും അയച്ചതാണോ എന്നൊക്കെ അവൾ ഭഗവാനോട് ആ കുളക്കടവിൽ നിന്ന് ഇങ്ങനെ പറഞ്ഞു. അതിനുശേഷം ഗുരുവായൂർ ക്ഷേത്രത്തിൽ ആ ഭഗവാനെ വന്ന് ദർശനമൊക്കെ നടത്തി. പക്ഷേ രാവിലെ വെളുപ്പിനെ ഉണ്ടായ ഈ അനുഭവം അവളുടെ മനസ്സിലിങ്ങനെ നിൽക്കുകയാണ്. അവൾ നേരെ പോയത് ആ ദേവസ്വം ഓഫീസിലേക്കാണ്. ആ ദേവസ്വം ഓഫീസിൽ ചെന്ന് അവിടുത്തെ ജീവനക്കാരോട് രാവിലെ നടന്ന സംഭവമൊക്കെ പറഞ്ഞു. അപ്പം അവർ പറഞ്ഞു, ഇവിടെ ക്ഷേത്രം കാ ക്ഷേത്രത്തിൽ കുളക്കടവിലെ കാവൽക്കാരായിട്ട് ഞങ്ങളാരെയും നിയമിച്ചിട്ടില്ല, ഞങ്ങൾക്കാരെയും അങ്ങനെ ഒരു അറിയുകയുമില്ല. ഇങ്ങനെ നിങ്ങൾ താങ്കൾ പറഞ്ഞ പോലെ അല്ലേ, ഈ പെൺകുട്ടി പറഞ്ഞതുപോലെ കറുത്തിരണ്ട അല്ലെ ഒരു വലിയൊരു രൂപമൊന്നും അല്ലെ അങ്ങനെ അങ്ങനെ വലിയ ശരീരമായിട്ടുള്ള ഒരാളെ പോലും ഞങ്ങൾക്കറിയില്ല, ഇവിടെ അങ്ങനെ ഒരു ജോലിക്കാരനുമില്ല, പിന്നെ നിങ്ങളെ വന്ന് രക്ഷിച്ചത് ആരാണ് എന്ന് ഞങ്ങൾക്കറിയില്ല എന്ന് അവിടുത്തെ ക്ഷേത്ര ജീവനക്കാരിലെ ദേവസ്വം ബോർഡിലെ ജീവനക്കാർ പറഞ്ഞു. അപ്പോൾ ആരാ വന്നേ ആരാ വന്നേ? എന്തായാലും നമുക്കറിയാം. ആ ഒരു വിളിയിൽ എന്താണ് ആ പെൺകുട്ടി വിളിച്ചത്? എൻ്റെ പൊന്നു ഗുരുവായൂരപ്പ എന്ന് വിളിച്ചപ്പോൾ ആ പെൺകുട്ടിയെ രക്ഷിക്കുവാൻ വന്നത് മറ്റാരുമല്ല, നമ്മുടെ സാക്ഷാൽ ആ ശ്രീലകത്തിരിക്കുന്ന ആ unnikannan ആണ് അല്ലേ? ആ പെൺകുട്ടിയുടെ കയ്യിൽ കടന്നു പിടിച്ച അദ്ദേഹത്തെ, ആ ചെറുപ്പക്കാരനെ ഓടിച്ചു വിടാൻ, പേടിപ്പിച്ചു വിടുവാൻ വേണ്ടി കറുത്തിരണ്ട രൂപമായി ചവിട്ടി മെതിച്ച് വടികൊണ്ടടിച്ച് ഇങ്ങനെ വന്നത്, എന്നിട്ട് ആ പെൺകുട്ടിയെ രക്ഷിച്ചത് മറ്റാരുമല്ല, നമ്മുടെ സാക്ഷാൽ ശ്രീ ഗുരുവായൂരപ്പൻ തന്നെയാണ്. അപ്പോൾ അങ്ങനാണ്, പേടിക്കണ്ട, ധൈര്യമായിട്ടിരുന്നോളൂ, മുറുകെ പിടിച്ചാൽ മതി, മുറുകെ വിളിച്ചാൽ മതി. നമുക്കൊരു പ്രതിസന്ധി വരുമ്പോൾ മറ്റാരുടെയും അടുക്ക പോകണ്ട. ആദ്യം പറയേണ്ടത് ഗുരുവായൂരപ്പനോടാണ്. ഭഗവാനെ, എൻ്റെ ഈ പ്രതിസന്ധി മാറ്റിത്തരണേ, എന്നെ രക്ഷിക്കണമേ, അല്ല ഞാൻ എൻ്റെ മുന്നിൽ തടസ്സങ്ങളുണ്ട്, ഞാനൊരു കാര്യത്തിന് പോവുകയാണ്, ഭഗവാൻ കാത്തോളണേ എന്ന് പറഞ്ഞിട്ട് ഇറങ്ങി നോക്കൂ, എല്ലാം ഭംഗിയായിട്ട് നടക്കും. അതുപോലെ തന്നെ അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ സംഭവിക്കുമ്പോഴും ആദ്യം ഭഗവാനോട് നന്ദി പറയണം, ആദ്യം ഭഗവാനെ സ്മരിക്കണം. ഏത് നല്ല കാര്യത്തിന് പോകുമ്പോഴും ഭഗവാനെ കൂടെ ഉണ്ടാവണേ എന്നുള്ള ആ നന്ദി, ആ കടപ്പാട്, ആ ഓർമ്മ, ആ ഇത് നമുക്ക് ഉണ്ടാവണം. അതുണ്ടായെങ്കിൽ നമുക്കൊരു കാര്യത്തിലും തടസ്സങ്ങളുണ്ടാവില്ല. ജീവിതത്തിൽ വലിയ വലിയ വിജയങ്ങൾ നല്ല രീതിയിൽ ജീവിക്കുവാൻ ഭഗവാന്റെ അനുഗ്രഹം കിട്ടുകയും ചെയ്യും. അപ്പോൾ ഭഗവാന്റെ അനുഗ്രഹം കൃപാകടാക്ഷം ഏവർക്കും ഉണ്ടാകട്ടെ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൾ. രാധേ രാധേ ശ്യാം.